ഹലോ, തമിഴ്നാട് നീലഗിരി ജില്ലയിലെ നെല്ലാക്കോട്ട പഞ്ചായത്തിൽപ്പെട്ട Rockwood estate ഇൽ മുമ്പ് ജോലി ചെയ്യുകയും ഇപ്പോൾ പല നാടുകളിലായി ചിതറിക്കിടക്കുന്ന കുടുംബങ്ങൾ, ഈ നാട്ടിൽ ജീവിച്ചിരുന്ന കുടുംബങ്ങൾ ഒന്നിച്ചുകൂടിയ ഒരു സംഗമത്തിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. നീലഗിരി ജില്ലയിലെ പ്രമുഖരായ പല ടീമുകളും, ഒരുപാട് ടീമുകൾ ഫുട്ബോൾ കളിച്ച ഒരു സുന്ദരമായ മൈതാനമായിരുന്നു ഞങ്ങളുടെ ഈ ഫുട്ബോൾ മൈതാനം. ഇതാണ് ഞങ്ങളുടെ കുണ്ടൽപ്പാടി. കുറച്ച് താഴ്ന്ന ഭാഗത്താണ് ഈ പാടികൾ ഉള്ളത്. അതുകൊണ്ടായിരിക്കണം അങ്ങനെ വിളിക്കാൻ കാരണം. ഈ പാടിയിലൊക്കെ ഉള്ള ആളുകൾക്ക് പശുക്കളുണ്ടെങ്കിൽ ആ പശുക്കളെ രാത്രി കൊണ്ടുവന്ന് കെട്ടുന്ന ആല, ഞങ്ങൾക്ക് കൊട്ടായി എന്നാണ് പറയാറ്. ആ ആലയായിരുന്നു ഈ കണ്ടത്. ഇതാണ് ഞങ്ങളുടെ പത്തിരിപ്പാടി. ഈ രണ്ട് പാടികളിലായി 10 റൂമുകളുണ്ട്. അതായിരിക്കണം പത്തിരിപ്പാടി എന്ന് അന്ന് വിളിക്കാൻ കാരണം. ഒരു കോലായിയും ഒരു വലിയകവും ചെറിയൊരു അടുക്കളയും അതിനോട് ചേർന്ന് ഒരു ചെറിയ ബാത്റൂമും, അതായിരുന്നു ഈ പാടികളിലെ ഓരോ കുടുംബത്തിനുമുള്ള റൂമുകൾ. നെല്ലിമട്ടത്തെ പള്ളിയും അമ്പലങ്ങളും അതുപോലെ മദ്രസയും സ്കൂളും ഈ തോട്ടം തൊഴിലാളികൾക്കൊക്കെ ചികിത്സ നൽകിയിരുന്ന ഹോസ്പിറ്റൽ, അതുപോലെ ഒരുപാട് ആളുകൾ ജോലി ചെയ്തിരുന്ന വലിയൊരു തേയില ഫാക്ടറി ഉണ്ട് ഇവിടെ. അതും അതുപോലെ മറ്റനേകം കാഴ്ചകളും എല്ലാം ഉൾപ്പെടുത്തി നാടിനെ മൊത്തത്തിൽ എല്ലാ കാഴ്ചകളും ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. ഇവിടെ പഴയൊരു പാടി ഇതുപോലെ നശിച്ചു പോയത് നമുക്ക് കാണാം. ഇതിൽ 4-5 കുടുംബങ്ങൾ താമസിച്ചിരുന്നതാണ്. 964-ലെയും 958-ലെയും ഒക്കെ പാടികൾ നമുക്കിവിടെ കാണാൻ കഴിയും.
ബഹുമാനപ്പെട്ട മുത്തു
നമ്മളറിയാത്തതുള്ളൂ, ബാക്കി എല്ലാവരും നമ്മൾ അറിയുന്നവരാണ്. ഇതെല്ലാം എല്ലാവരുടെ പ്രാർത്ഥനയിലും ഉണ്ടാവണം, നമ്മുടെ പ്രാർത്ഥനയിലും നിങ്ങളെല്ലാവരും ഉണ്ടാവും എന്ന ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
നമ്മുടെ കുഞ്ഞാപ്പിയാക്ക 2 മിനിറ്റിലൊതുങ്ങുന്ന ആശംസ അറിയിക്കുകയാണ്. സാദരം ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷനവർകളെ, എനിക്ക് മുമ്പേ സ്വാഗത പ്രസംഗം സംസാരിച്ചവர்களെ, ഉദ്ഘാടനം ചെയ്ത CKK Madani അവർകളെ, ഇവിടെ കൂടിയിരിക്കുന്ന Rockwood എസ്റ്റേറ്റിൽ കൂടിയിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, ഈ നാട് എന്ന് പറഞ്ഞാൽ ഒരു വികസനം നിന്ന നാടാണ്, നല്ലൊരു നാടാണ്. ഇവിടെ ആദ്യം ഇരുന്നത്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഇവിടെ നിന്ന് Rockwood ഫാക്ടറി വരെ രണ്ട് സൈഡിലും ഭക്ഷണം കൊടുക്കും. അത്.